അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്ന സാഹചര്യം ഒരു വലിയ ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെ ഒക്കെ സമയമാണ്. കാരണം നമ്മുടെ കേരളത്തിലെ ഒരു കരിമ്പൻ കാലാണ് എന്തോ പറയപ്പെടുന്നത്, പല പേരിലും അറിയപ്പെടുന്നില്ല. അതൊരു കറുത്ത മനുഷ്യ കറുത്ത മനുഷ്യൻ എന്ന് പറയാം, ഒരു ക്രിസ്ത്യൻ സഹോദരൻ. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെയുള്ള എല്ലാ മദ്രസയിലും ലോകത്ത് മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നത് ഭീകരവാദം, ആയുധ പരിശീലനം, തീവ്രവാദം, ഇങ്ങനെ രാജ്യദ്രോഹം, ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നുള്ളത് എന്ന് പറഞ്ഞൊരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തെ പറ്റിയും കുറച്ച് കൂട്ടുകാരെ പറ്റിയും ഞാൻ പിന്നെ സംസാരിക്കാം. നമുക്ക് ഏതായാലും അതിന് നമ്മുടെ അൻസാരി ദുഹരി എന്ന് പറയുന്ന ഉസ്താദ് ഉണ്ടല്ലോ, അദ്ദേഹം മറുപടി കൊടുത്തൊരു വീഡിയോ ഇതിൻ്റെ ഒന്നിച്ചിട്ടുണ്ട്. ഏതായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്കത് മനസ്സിലാവും ഇയാൾ പറഞ്ഞതും ഈ തീവ്രവാദം എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി വന്ന ആളൊക്കെ അവസ്ഥ എത്താണ് ലാസ്റ്റ് ആയതെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. ഏതായാലും നിങ്ങൾ അതൊന്ന് കാണും.
മദ്രസകളിലും റെയ്ഡ് നടക്കണം.
ഉം ഉം.
കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ.
ആ ഓ അങ്ങനെ. ഉം ഉം ഉം.
ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കേണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
ഓ ഇല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. കരിമുങ്കാലയെ പോലുള്ള ആളുകളെ കുറിച്ച് സുവ്യക്തമായി പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്തൊരു വർഗത്തിന്റെ പേര് പറഞ്ഞേ. മനുഷ്യനോ? അല്ല, ക്രിസ്ത്യാനികളാണ്. ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്ത ബന്ധുക്കൾ, ശത്രുക്കൾ ആരാ?
കരിമുങ്കാല, നിങ്ങളെപ്പോലുള്ള ആളുകളെ കുറിച്ച് ആച്ചൻ പറഞ്ഞത് നന്ദി കെട്ടവന്മാരാണെന്ന്. യഥാർത്ഥ സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലേ അവർക്ക് മറ്റുള്ള ബൈബിൾ പഠിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ കാണണമെന്ന് പറഞ്ഞ വചനങ്ങൾ നെഞ്ചോട് ചേർക്കുന്നവരുമാണ്. എന്നെപ്പോലുള്ള വിദ്വേഷികൾ വിവരം കെട്ടവന്മാരും കാരണം അവരെയാണ് ഈ പള്ളിയിൽ അച്ഛൻ പറഞ്ഞത് നന്ദി കെട്ട വർഗമാണ്. അവരെന്നും അങ്ങനെ തന്നെയാണ്. അവർക്ക് ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളെ തുറുങ്കിലടക്കപ്പെടുമ്പോൾ ചില ആളുകൾ അവർ വർഗീയവാദികളും വിദ്വേഷികളുമാകും. അവർ ജയിലിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ കേക്ക് മുറിച്ച് ആരാണോ ജയിലടച്ചത് അവരുടെ അണ്ണാക്കിലേക്ക് തള്ളുന്ന അത്രയും നന്ദി കെട്ടവന്മാരാണ്. അവരിന്ന് കേരളത്തിൽ സജീവമാണ് വിദ്വേഷ രംഗത്ത്. പക്ഷേ അവർക്ക് വിജയിക്കാൻ കഴിയില്ല. കാരണം അവർ സത്യവും നീതിയും ധർമ്മവും പറയുന്നില്ല. നിങ്ങളൊക്കെ പ്രചരിപ്പിച്ചതുപോലെ ആയുധപ്പുരയും വിശുദ്ധമായി ഖുർആനിലെ വിദ്വേഷമൊക്കെ പരിശോധിക്കാൻ വന്നത് ചെറിയ ആളുകളൊന്നുമല്ല. ദേ ഇപ്പൊ ഈ സ്ക്രീനിലോട്ട് ഇങ്ങനെ നോക്കി, ഇങ്ങനെ നിരനിരയായിട്ട് കാണാം. നോക്കിയോ, ഇവരെല്ലാവരും ഇത് പരിശോധിക്കാൻ വന്നവരാ. ഉം.
Be alone. It's much to bear, and you don't care, and I won't play, won't play alone. I got you in my sight.
ഇവരെല്ലാവരും ഇവരെല്ലാവരും ഒടുവിലെത്തിയത് ഇസ്ലാമിന്റെ ശാദ്വല തീരത്താണ്.
Get you, get you, get you, get you on your knees.
മനസ്സിലായോ? പക്ഷെ അപ്പോഴും അവനവനെക്കുറിച്ച് ചില ആളുകൾക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കരിമ്പൻകാല പറഞ്ഞതിന് സുഹരി ഉസ്താദ് കൊടുത്ത മറുപടി. അപ്പോൾ ദയവേത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അൻസാരി സുഹരി ഉസ്താദ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണണം. കാരണം നമ്മൾക്കൊരു മുതൽ കൂട്ടാന്ന് പഠിക്കാൻ നല്ലതാണ്, ഒരുപാട് പലതും മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം എല്ലാവരും. കാരണം അതുപോലെ മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സന്ദർഭത്തിൽ അതിന് തക്കതായ ഒരു മറുപടി കൊടുക്കാനുള്ള ആളുകളിൽ നിന്ന് നമുക്കിത് വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇന്ന് ആവശ്യം. നമ്മളാരും ആക്രമിക്കാനോ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ലെങ്കിലും നമ്മളോട് പറയുമ്പോൾ അതിന് മറുപടി പറയാനുള്ള ആളുണ്ടെങ്കിൽ നമുക്കതൊരു മുതൽക്കൂട്ടാന്ന് അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും അല്ലാഹു തആല കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കിടക്കുന്നു. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ആ കണ്ടതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഈ കരിമ്പൻ കാലം എന്ന് പറയുന്നതും അതുപോലെ തന്നെ sebastian punnakkal, അതുപോലെ തന്നെ നമ്മളെ ശശികല ടീച്ചർ, പിന്നെ അങ്ങനെ ആർ എസ് എസിൻ്റെ ബി ജെ പിൻ്റെ ഒരുപാട് പ്രവർത്തകർ, ഇവരൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ശത്രുക്കൾ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചെങ്കിൽ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഒരുപാട് ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്തുകൊണ്ട് അറിയോ? അവിടെയൊക്കെ മുസ്ലിങ്ങൾ ചെയ്യുന്ന നമ്മുടെ ആരാധന കണ്ടുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഇസ്ലാം എന്ത് എന്ന്. അതുപോലെ നമ്മൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലൊന്നും അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുന്നവരൊന്നുമില്ല. എന്താ കാരണം? നമ്മളുടെ A P E K, Jamaat Islami, Mujahid, Tabligh, Shia എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് സംഘടനയും ഒരുപാട് അറിയപ്പെടുന്ന ആളുകളും ഒരുപാട് തമ്മിൽ വിമർശിക്കലും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്കും മനസ്സിലാകുന്നില്ല, അവർക്കും മനസ്സിലാവില്ല ഇസ്ലാ ഇസ്ലാം എന്ത് എന്നുള്ളത്, ഏത് എന്നുള്ളത്. ആ രൂപത്തിലാണ് നമ്മളെടുത്ത അവസ്ഥ. അപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? അള്ളാഹിൻ്റെ റസൂൽ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ദീനിനെ എല്ലാവരിലേക്കും എത്തിക്കണമെന്നാണ്. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് പോയ ആ ദീനിനെ എത്തിക്കാൻ പറഞ്ഞത് നമ്മോടാണ്. പക്ഷെ നമ്മൾക്ക് എത്തിക്കാനോ നമ്മളെ കണ്ടിട്ട് ആരെങ്കിലും ഇസ്ലാം മതം മനസ്സിലാക്കാനൊന്നും ഇന്ന് സമയമില്ല, ആവില്ല. യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിനെ ശരിക്കും പ്രചരിപ്പിക്കുന്നവരെന്നറിയോ? നമ്മ ഈ പറഞ്ഞ ഈ കരിമ്പങ്കാലിയും അതുപോലെ തന്നെ ശശി ടീച്ചർ, sebastian punnakkal ഒരുപാട് കാലങ്ങളായി പ്രയത്നിക്കുന്നു. എത്രയോ ആൾ അയാളെ കൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നത് അവരൊന്നും നമ്മളെ ശത്രുക്കളെന്ന് പറയണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഇവരൊക്കെ നമുക്ക് ഗുണമാണ് ചെയ്യുന്നുള്ളത്. കാരണം നമ്മൾക്കായിരിക്കും ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനും എത്തിച്ചു കൊടുക്കാൻ സമയമൊന്നുമില്ല. പക്ഷേ എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഇവരാണ് ചർച്ച ചെയ്യാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്താ ഈ ലോകത്തിൽ മുസ്ലിമിന് ഇസ്ലാം നമ്മുടെ വിശ്വാസം ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ മുതൽ കൂട്ടല്ലേ, നമ്മുടെ ശത്രുക്കളായിട്ട് നമ്മൾ അവരെ കാണണ്ട. അവർക്ക് അള്ളാഹു തആല ഹിദായത്ത് കൊടുക്കട്ടെന്ന് ഞാൻ പറയുന്നു. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായം അതാണ്. അവർക്ക് അള്ളാഹു തആല ഹിദായത്ത് കൊടുക്കട്ടെ. കാരണം വെച്ചാൽ അവരാൽ നമ്മൾക്ക് ഇസ്ലാം മതത്തിൽ എത്രയോ മുതൽ കൂട്ടുണ്ട്.
എത്രയോ ജനങ്ങൾ ഇസ്ലാം മതം മനസ്സിലാക്കുന്നുണ്ട്. ഇവർ ഇവർ ഇസ്ലാമിനെ വിമർശിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ ചർച്ച ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ ഇപ്പം നമ്മൾ കേരളത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ്, ലവ് ജിഹാദ്, ഹലാൽ ഭക്ഷണം, അങ്ങനെ ഇങ്ങനെ ഒരുപാട് പോകുന്നില്ലേ. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഏതെങ്കിലും ഒന്ന് ഞമ്മ പരാജയപ്പെട്ടിനാ ഓറ് മുട്ടുകുത്തിയല്ലാണ്ട്. കാരണം എന്താ അതിൻ്റെ കാരണം അവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അവരെ നമ്മൾ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ നമ്മൾ സ്നേഹ സ്നേഹിതന്മാരാണ്. ഈ പറഞ്ഞ കൂട്ടരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്കിന്നൊരു വലിയൊരു ഉയർച്ച. ഇവരാണ് ഇസ്ലാമിനെ വളർത്തുന്നത്, ഇന്ത്യയിൽ തന്നെ വളർത്തുന്നത്, ലോകത്ത് വളർത്തുന്നതൊക്കെ ഇങ്ങനത്തെ വിമർശകർ തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ കണ്ടില്ലേ, ഇസ്ലാം കോഫി എത്രയോ വളർത്തി വളർത്തി അവസാനം എന്തായി, ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിരുന്നതായി അവർ പരാജയപ്പെട്ടു. അവിടെ ഇസ്ലാം വളർന്നു. അവസാനം ഈ പറഞ്ഞ കരിമ്പക്കാരൻ്റെ ചർച്ചയൊക്കെ അവിടെ നിസ്കരിക്കാൻ കൊടുത്തു. പിടിച്ചെടുക്കുന്നതല്ല മുസ്ലിങ്ങൾ. ചർച്ചിൽ ചർച്ചിൽ ആരാധന നടത്താൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളില്ലാത്തതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ചർച്ച് നമസ്കരിക്കാൻ തുറന്നു കൊടുക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും നമ്മൾ ഒരാൾ വിമർശിക്കാൻ പറയുന്നതല്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത് വെച്ചെങ്കിൽ ഇവരോട് ഈ മദ്രസ എന്ന് പറയുന്നത്, എനിക്ക് കരിമകാലോട് പറയാനുള്ളത്, സഹോദര, നമ്മളെ നാട്ടിൽ ദുർഗാവാഹിനി തന്നെ കണ്ടില്ല, അവർ പ്രകടനം നടത്തുന്ന കണ്ടില്ല ഞങ്ങൾ, ഒരുപാട് വാളൊക്കെ കൊണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സംഘടന ഇന്ത്യയിലുണ്ടോ? ആരാണ് നിരോധിക്കേണ്ടത്? മുസ്ലിങ്ങൾ എവിടെയാണ് ആയുധ പരിശീലനം നടത്തുന്നത്? എവിടെയാണ് ആയുധം കൊണ്ട് നടക്കുന്നത് കാണിക്കുന്നുള്ളത്? എവിടെയാണ് പ്രവർത്തി പ്രവർത്തി നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഏത് മദ്രസയിലാണ് നിങ്ങൾ കയറി നോക്കിയിട്ടുള്ളത്? എൻ്റെ സഹോദരന്മാരോട് നമുക്ക് പറയുന്നത്, നിങ്ങളൊന്ന് മദ്രസയിൽ കയറിയിട്ട് നിങ്ങളൊന്ന് ശരിക്കും പഠിക്കാൻ നിൽക്ക് കുറച്ച് ദിവസം. നിങ്ങൾക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാവും ഇസ്ലാം എന്ത്. കാരണം ഇത് വെറും അതിൻ്റെ അകത്ത് നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കും ഈ ഇരിക്കുന്ന സ്ഥലം പോലും ഒരു പ്രത്യേകതയുള്ളതാണ്, ഒരു പ്രത്യേക സംവിധാനമാണ്, ഒരു പ്രത്യേക തത്വമാണ്, പ്രത്യേക ആചാരങ്ങളാണ്, പ്രത്യേക വിശ്വാസമാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നിപ്പോവും. മദ്രസ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയാണ്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് പഠിക്കണം, അവിടെയൊക്കെ പോയിട്ട് പഠിക്കുകയെന്ന് വേണ്ടത്. പഠിക്കുമ്പോൾ മനസ്സിലാവും എന്താണെന്നുള്ളത്. അല്ലാതെ കണ്ട് ഇങ്ങനെ റോഡിൽ നിന്നിട്ട് മുസ്ലിങ്ങൾ ഭീകരവാദി തീവ്രവാദി എന്നുള്ളത് പറയുന്നതിന് അർത്ഥം എന്നുള്ളത് എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നത്? ഞങ്ങളാരെയും വിമർശിക്കാൻ പറ്റില്ല. കാരണം ഒന്നാമതെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ എല്ലാ മതത്തെ പറ്റി പഠിക്കുന്നത്, ഞങ്ങൾ സംസ്കൃതം, രാമായണം, ഭഗവത്ഗീത, മനുസ്മൃതി, അതുപോലെ തന്നെ ബൈബിളൊക്കെ ഞങ്ങൾ വായിക്കുന്നത് പഠിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഉസ്താദ്മാരൊക്കെ ഉണ്ട് പഠിപ്പിക്കുന്ന ആൾ പഠിക്കുന്ന ആളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ മതത്തിനെ പറ്റി അറിയുന്നു. നിങ്ങളതൊന്നും പഠിക്കാത്തത് കൊണ്ട് എന്താണ് നിങ്ങളെ മതത്തിനെ പറ്റി നിങ്ങൾ പഠിക്കുന്നില്ല, എന്നിട്ട് പിന്നെ മറ്റേനെ പഠിക്കില്ലേ? നമ്മൾ നമ്മളെ മതത്തിനെ പഠിച്ചിട്ട് മറ്റേനെ പഠിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നു. സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നു. അതുപോലെ നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ നിങ്ങളെ മതത്തിനെ പറ്റി പഠിച്ചിട്ട് ശരിക്കും ഖുർആനും പഠിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇത് പ്രശ്നം എന്ന് വെച്ചെങ്കിൽ എൻ്റെ മനസ്സിൽ പറയുന്നത് വെച്ചെങ്കിൽ ഒരു വലിയ അലട്ടിലുള്ളൊരു പ്രശ്നമുള്ളത് വെച്ചാൽ മുസ്ലിങ്ങൾ ഈസാ നബിയിൽ വിശ്വസിക്കുന്ന നമ്മളെ പ്രവാചകനാണ്. മറിയ ബീവിനെ ഈസാ നബീനെയൊക്കെ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ പ്രതിപാദിക്കുന്ന സമയത്ത് നമ്മളും കൂടി ഇതിൽ വിശ്വസിക്കുന്നത് എന്തെന്ന് കാരണം അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിലെ ഭാര്യ പോകാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇതിൻ്റെ യാഥാർത്ഥ്യമാണ്. അതാണ് ഇവർ പറയുന്നത് ഈ മദ്രസയിൽ മദ്രസയിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നത് അവരും പറയുന്ന മദ്രസ എന്നല്ലേ ആര് ഹിന്ദു ഹിന്ദു സംഘടനകൾ പറയുന്നതും ബി ജെ പിക്കാർ ആർ എസ് പറയുന്നത് മദ്രസ നിരോധിക്കാൻ, ക്രിസ്ത്യാനികളും പറയുന്നത് മദ്രസ നിരോധിക്കാൻ, അവിടെ വീരവാദം പഠിപ്പിക്കുന്നുള്ളത് ആടെ ഒന്നുമില്ലാന്ന് എല്ലാവർക്കും ഒരു സത്യമായിട്ടുള്ള അവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ നിരോധിക്കാൻ പറയുന്നതിന് അവിടെ തന്നെയാണ് കാരണം എന്ത്? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഈസാ നബിയിൽ നമ്മൾ വിശ്വസിക്കുന്നത്, മറിയമ്മിനെ നമ്മളെ പ്രതിപാദിക്കുന്നത് ഖുർആൻ്റെ കൂടുതൽ. അപ്പോൾ ഇവരെ വിശ്വസിക്കുന്ന ആളാണത്. അപ്പോൾ എന്തെന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഈ ക്രിസ്തു മതത്തിൻ്റെ സത്യാവസ്ഥ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ ഒരുപാട് ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഇസ്ലാം മതത്തിലേക്ക് വരുന്നു, അവരെ മതം ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, യു പിയിൽ ഒരു സ്വാമി വലിയ ആർ എസ് ഒരു ചങ്ങായി ഇപ്പോൾ ഒരു കൊല്ലം മുമ്പായിട്ട് തോന്നുന്നത്, എനിക്കിപ്പോൾ കാണാൻ വീഡിയോ ഉണ്ടാവും നിലവിൽ. അദ്ദേഹം പറഞ്ഞു കണ്ടില്ലേ, അതെന്താണ്? മദ്രസയിൽ നിങ്ങൾ പഠിപ്പിക്കരുത്, നിങ്ങൾ ഖുർആൻ ഓതരുത്, നമസ്കരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ നല്ല പൗരന്മാരായിട്ട് നിങ്ങൾ സ്വതന്ത്രമായിട്ട് മുസ്ലിമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നു. അതായത് ഖുർആൻ ഓതാൻ പാടില്ല, മദ്രസയിൽ പഠിക്കാൻ പാടില്ല, നമസ്കരിക്കാൻ പാടില്ല. അപ്പോൾ ഈ പറയുന്നവരൊക്കെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഈ സമുദായത്തിൽ മനസ്സിലാക്കാത്ത എന്തോ ഒരു കാര്യം ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്, അവരത് കൊണ്ട് ഭയപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് ഈ മദ്രസകൾ ഇവർ പോകുന്നതെന്ന് അതിൻ്റെ അർത്ഥം. ഇവർ നമ്മൾ മനസ്സിലാക്കാത്ത എന്തോ ഇസ്ലാം മതത്തിനെ പറ്റി അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ആയുധ പരിശീലനം അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലാനോ തല്ലാനും ഇവിടെ ഒരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. മുസ്ലിം സമുദായത്തിന് അങ്ങനെ ഒരു സംരക്ഷണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ അതിൻ്റെ ആൾ വന്നോളൂ തനിയെ. അതിന് നമുക്കൊരു മുന്നൊരുക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ആ സന്ദർഭത്തിന് ആൾ അതിൻ്റെ ആൾ വന്നോളൂ. അതാണ് ഞങ്ങൾ തത്വം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശൈലിയൊക്കെ അങ്ങനെയാണ്. അല്ലാതെ ഞങ്ങൾ ആർക്കും കൊല്ലണോ തല്ലണോ നടക്കുന്നെങ്കിലേ ഞങ്ങൾക്കൊരു പരിശീലനം നടത്തേണ്ട ആവശ്യമുള്ളൂ. ഞങ്ങൾക്ക് അത്രയ്ക്കും ഞങ്ങളെ മൂക്കിലും വായിലൊക്കെ വന്ന് കഴിഞ്ഞ് എന്ന് തോന്നിപ്പോയാൽ അപ്പം അതിന് ആളുണ്ടാവും. അതിനാരും ഒരുങ്ങാൻ ആരും ആളുണ്ടാവില്ല. അത് ആ സമയത്ത് ആ സമയത്ത് അന്ന് ഹയാത്ത ജീവ ജീവനോട് ആരുണ്ടോ ഓനക്കത് കാണുമെന്ന് നമുക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കള്ളപ്രചരണം നടത്തിയിരുന്ന് വെറുതെ സമയം കളയൊന്നും വേണ്ട. നിങ്ങളാൽ കഴിയുമെങ്കിലും മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ഉതകത്തി ഉതകുന്ന എന്തെങ്കിലും മനുഷ്യന് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ അതിനു വേണ്ടി പ്രയത്നിക്കുകയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ആരും വിദ്വേഷം വെക്കരുത്. നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾക്ക് അതിനത്ര ഇസ്ലാമിനെ പറ്റി പ്രചരിപ്പിക്കണം, നിങ്ങൾ ഇസ്ലാമിനെ പറ്റി വിദ്വേഷം പോകണം എന്നെങ്കിൽ ഞങ്ങൾക്ക് വളരാൻ വളരെ സാഹചര്യം എളുപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ തുടർന്നു കൊണ്ട് പോകണമെന്നേ നമുക്ക് പറയാനുള്ളൂ. ഏതുകൊണ്ട് സത്യാവസ്ഥ മറക്കാൻ മറക്കാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, സമയം കളയരുത്. അത് സമയം കളയാതെ കണ്ടെങ്കിൽ ഞങ്ങൾ ഇസ്ലാമിൻ്റെ മദ്രസയിൽ എന്താണെന്ന് പഠിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളും പഠിക്കണം. നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഉദ്ദേശം അവരൊക്കെ പഠിച്ചോട്ടെ, ഖുർആനൊക്കെ പഠിക്കട്ടെ, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് എങ്ങനെ നിങ്ങൾ പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപരമായ നടപടി എടുക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞതിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.